എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിനു മുമ്പ് എനിക്കൊരു സന്തോഷം ഉണ്ട്, അത് നിങ്ങളായിട്ട് പങ്കുവെക്കണമെന്ന് തോന്നി. ഈ പൊന്നാങ്കണ്ണി ചീര ഒരു വർഷമായിട്ട് ഞാൻ അന്വേഷിച്ച് നടക്കുകയായിരുന്നു, നഴ്സറിയിലൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഒരു മാസം മുമ്പ് മണ്ണുത്തി നഴ്സറിയിൽ ഞാൻ പോയത്. അപ്പോൾ ഒരു ചെടിയുടെ അടിയിൽ വളരുന്നുണ്ടെന്ന് പറഞ്ഞു ഏതോ ഒരു ചീര. അപ്പം നിങ്ങൾ ആ ചെടി വാങ്ങിച്ചാൽ അത് കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ വാങ്ങിച്ചു, വാങ്ങിച്ച് നട്ടു. ഇതുപോലെയായി, ഇത്ര അധികമായി. ഇനി നമുക്ക് ഈ ചീരേനെ പരിചയപ്പെടുത്താം. അതായത് ഇത് സാമ്പാർ ചീര എന്ന് പറയും. അപ്പോൾ ഈ സാമ്പാർ ചീര പണ്ട് കാലത്തൊക്കെ കറിക്ക് കൊഴുപ്പ് കൂട്ടാനായിട്ട് രണ്ട് മൂന്ന് ഇലയൊക്കെ പൊട്ടിച്ചിട്ട് ചേർക്കുമായിരുന്നു അത്രേ. അപ്പോൾ എന്തായാലും ഇത് തോരൻ വെച്ചാലോ എന്ന് വിചാരിച്ചിട്ട് എന്താ പറയുക, ഒരു പ്രാവശ്യം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒട്ടും കുഴഞ്ഞു പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുത്തത്. ഇതിൻ്റെ തണ്ടുകളൊക്കെ ഭയങ്കര സോഫ്റ്റാണ്. രണ്ട് മൂന്ന് തണ്ട് നട്ടതാണ്, പക്ഷെ ഇപ്പോൾ ഇത്ര അധികം ആയി. ഇതിൻ്റെ ഇലകളൊക്കെ നന്നായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഇത്രയും നീളമുള്ള ഇല തണ്ട് വേണ്ട, അപ്പോൾ കുറച്ച് നമുക്ക് പൊട്ടിച്ച് കളയാം. ഇതിൻ്റെ ഓരോ ഇലയും സാധാരണ ചീര നോക്കണ പോലെ തന്നെ നോക്കണം കണ്ടോ. ഇതുപോലത്തെ വെളുത്ത സ്പോട്ടുകളുണ്ടാവും, അതായത് ആ വെള്ളീച്ചയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഓരോ ഇലയുടെയും കണ്ടോ, ഓരോ ഇലയുടെയും അടിയിലുണ്ടാവും. അപ്പോൾ ആ ഇല അങ്ങനെ തന്നെ പൊട്ടിച്ച് കളയാം. നന്നായി നോക്കണം എല്ലാ ഇലകളും. എല്ലാ ഇലകളും നന്നായി നോക്കിയതിന് ശേഷം കഴുകിയിട്ട് അത് അരിയുക. എന്നിട്ട് അടുപ്പത്ത് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചിലർക്ക് കടുക് ഇടണമെങ്കിൽ കടുക് ഇടാം, പക്ഷേ ഞാനിടാറില്ല. അപ്പോൾ ഈ വെളുത്തുള്ളി ചതച്ചത് ഒരു അഞ്ചാറ് അല്ലി അതിലേക്ക് ഇടുക. അതിട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കുക. വെളുത്തുള്ളി അല്ലി എത്രയും ചേർക്കണോ അത്രയും നല്ലതാണ്. പിന്നെ ഒരു എന്താ പറയുക, സവാള അരിഞ്ഞത് അതും ഇട്ടിട്ട് നന്നായി വഴറ്റുക. വഴറ്റുമ്പോൾ നമുക്ക് ഈ അതിന് കൂടെ ഒത്തിരി ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വഴന്ന് വരും. അപ്പോൾ ഈ ഉപ്പ് ഒരു കാൽ ടീസ്പൂണോളം ചേർത്താൽ മതി. കാരണം ഒന്നാമത് ഈ ചീര ചീര വെക്കണ എല്ലാ ഇലയിലും കുറച്ച് ഉപ്പിൻ്റെ അംശം ഉണ്ടാവും എന്തായാലും. അപ്പം അത് നോക്കിയിട്ട് ഉപ്പിടുക, നന്നായി ഇളക്കുക.
അതിനുശേഷം നമ്മൾക്ക് ഇഞ്ചി ചതച്ചിടാം. ഒരു പച്ചമുളക് കീറിയതും ഇടാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം, നല്ല കളറുണ്ടാവും. പിന്നെ അത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇല എല്ലാം ഇതിലേക്ക് ഇടുക. അരിയുമ്പോൾ ഇലകളൊക്കെ കുറേ ഉണ്ടാവും, പക്ഷെ അത് വഴന്ന് വരുമ്പോൾ ഇത്തിരിയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ സാവധാനം ഇളക്കി ഇളക്കി കൂട്ടി യോജിപ്പിക്കണം. പുറത്ത് നന്നായി മഴ പെയ്യുന്നുണ്ട്, അതിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടാവില്ലേ? അതിലേക്ക് നമ്മൾ ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ ചതച്ച മുളകുണ്ടല്ലോ, അത് എരിവ് എത്ര വേണ്ടോ അത്ര ഇടുക. ഞാനൊരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കുക. അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. അത് അടച്ചു വെച്ചാൽ അത് കുഴഞ്ഞു പോകും. അപ്പോൾ തുറന്ന് തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു അരമുറി നാളികേരം ചിരകിയത് നമുക്ക് ഇതിൽ ചേർക്കാം. അരമുറി വേണ്ട, അരമുറിയേക്കാളും കുറച്ച് മതി. അതിൻ്റെ പകുതി, അരമുറിയേക്കാളും പകുതി മതി. ചിരകിയത് ഇതിലേക്ക് എടുത്ത് എടുത്തിടുക. ഇത് നന്നായി ഇളക്കുക. അടച്ചു വയ്ക്കേ വേണ്ട കേട്ടോ. നന്നായി ഇളക്കിയതിന് ശേഷം പിന്നെ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു ഡിഷായി. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഈ നാളികേരത്തിന് പകരം മുട്ട പൊട്ടിച്ചൊഴിച്ചാലും മതി. മുട്ടത്തോരൻ പോലെ മുട്ട പൊട്ടിച്ചൊഴിച്ചാലും നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ കാണാത്തവർക്ക് നമസ്കാരം.